ഗ്രേസി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എനിക്ക് ഈ അവസരം ഒരുക്കി തന്ന ദൈവകുമാരനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ മകൾ നിഷാമോൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൾ സൗദിയിലായിരുന്നു. കോൺട്രാക്റ്റിൽ വെച്ചാണ് അവൾ പോയത്. അവിടെ വെച്ച് അവൾ പരീക്ഷ എഴുതി. അവളതിനകത്ത് ഫെയിൽഡായിപ്പോയി. വീണ്ടും അവൾ അങ്ങ് പോകുന്നു. ഇവിടെ വന്ന് വീണ്ടും അവൾ പഠിച്ച് പരീക്ഷ എഴുതി, ബാംഗ്ലൂർ പോയി എഴുതി. അതിനും അവൾ ഫെയിൽഡായിപ്പോയി. പിന്നെ അവൾ പറഞ്ഞു, ഞാൻ പോകുന്നില്ല, പരീക്ഷ എഴുതുന്നില്ല എന്ന നിരാശയിൽ അവളിരിക്കുകയായിരുന്നു. എങ്കിലും ഞാനവൾക്ക് ധൈര്യം കൊടുത്തു, മോനെ അങ്ങനെ പറയരുത്, മൂന്നാമത് മോൻ ഒന്നുകൂടെ എഴുത്, മോൻ കിട്ടും, മാതാവ് തരും. ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നു മാതാവിന് മുന്നിൽ സാക്ഷ്യപ്പെടുത്തി അച്ഛനോട് അനുഗ്രഹവും വാങ്ങി ഞങ്ങൾ പോയി. പിന്നെ അവൾക്കുള്ള പരീക്ഷ മദ്രാസിലായിരുന്നു. അവൾക്ക് പോകാൻ അറിയാൻ മേല. എന്നാലും അവൾ പഠിച്ചിടത്തുനിന്ന് രണ്ട് കുട്ടികളെയും കൂട്ടി മാതാവ് വിട്ടു. മദ്രാസിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയപ്പോൾ അവിടെയും മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അവൾക്ക് റൂമും കിട്ടി, പരീക്ഷാ സെൻ്ററും കാണിച്ചു കൊടുത്തു. അങ്ങനെ അവൾ പരീക്ഷ എഴുതി വീട്ടിൽ വന്നു. പരീക്ഷയുടെ റിസൾട്ട് വന്നു, അവൾ പാസ്സായി. അവൾക്കിപ്പോൾ ഇൻ്റർവ്യൂവും കഴിഞ്ഞു. എൻ്റെ ദൈവകുമാരനും എൻ്റെ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
സെഫാനിയ മൂന്ന് പതിനേഴിൽ പറയുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിങ്ങളുടെ മധ്യേയുണ്ട്. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഈ സഹോദരി പങ്കുവച്ച സാക്ഷ്യം നിങ്ങളെല്ലാം ശ്രവിച്ചു. ഈ സഹോദരിയുടെ മകൾ ഷാമോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദിയിൽ കോൺട്രാക്ട് എക്സാം എഴുതാനായിട്ട് പോയി, ഫെയിൽഡായി. പിന്നീട് അവൾ ബാംഗ്ലൂരിൽ പോയി എഴുതി, അവിടെയും ഫെയിൽഡായി, പരാജയപ്പെട്ടു. പിന്നീട് അവൾ മദ്രാസിൽ പോയി എഴുതി. പിന്നെ രണ്ടാമത്തെ എക്സാം കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര മടിയായിരുന്നു വീണ്ടും എക്സാം എഴുതാനായിട്ട്. അമ്മ ഗ്രേസി മകളോട് പറഞ്ഞു, മോളെ നീ എഴുതണം, I M S അമ്മ നിന്നെ സഹായിക്കും, ഞാൻ തപസ് കൂടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മകൾ മകൾക്ക് വേണ്ടി അമ്മ തപസ് ധ്യാനം കൂടി.
മകൾ മദ്രാസിൽ പോയി എക്സാം എഴുതി. എക്സാം എഴുതാൻ പോകുമ്പോഴും ഇവർക്ക് ടെൻഷനായിരുന്നു, എങ്ങനെ ഒറ്റയ്ക്ക് എങ്ങനെ പോകും. I M S എമ്മായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മകൾക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടുകയും ഇവർ ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കാവൽ മാലാഖ പോലെ ഒരു മനുഷ്യനവിടെ ഉണ്ടായിരുന്നു. അയാൾ ആ സെൻറ്റർ കാണിച്ചു കൊടുക്കുകയും അവൾ പോയി എക്സാം എഴുതുകയും ചെയ്തു. ആ മകൾ പാസ്സായി. ഇത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. ദൈവത്തെ വിളിക്കുന്നവർക്ക്, ദൈവത്തിൽ ശരണപ്പെടുന്നവർക്ക് ദൈവം അതിൻ്റേതായ സമയത്ത് അനുഗ്രഹം കൊടുക്കും. അതാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഈ മകൾ ഗ്രേസി എന്ന സഹോദരി തപസ് ധ്യാനം കൂടിയതിൻ്റെ ഫലമായിട്ട് മകൾക്ക് വിജയം ലഭിച്ചു. ഈ തപസ് ധ്യാനം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് യേശുവിനോടൊപ്പം ആയിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവം നൽകും. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ദൈവത്തിന് മുന്നിൽ ത്യാഗ മനോഭാവത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ അസാധ്യമായ കാര്യങ്ങൾ സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ ഗ്രേസി എന്ന സഹോദരിയുടെ മകൾക്ക് ലഭിച്ച ആ വലിയ വിജയത്തെ ഓർത്ത് പരിശുദ്ധ അമ്മയോടൊപ്പം, പരിശുദ്ധ I M S അമ്മയോടൊപ്പം, തിരുക്കുമാരനോടൊപ്പം ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ സ്തോത്രം, യേശുവേ.